നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിക്കുകയാണല്ലോ. ജനുവരി പതിമൂന്നിന് ഉത്തർപ്രദേശ് അലഹബാദിലെ prayagraj ഇൽ ആരംഭിച്ച മഹാകുംഭമേള ഫെബ്രുവരി ഇരുപത്തി ആറ് വരെ നീണ്ടു നിൽക്കും. കുംഭമേള ഓരോ പന്ത്രണ്ട് വർഷത്തിലും രാജ്യത്തെ നാല് സ്ഥലങ്ങളിൽ നടത്തുന്നു. prayagraj, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. അതേസമയം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാകുംഭമേള prayagraj ഇൽ മാത്രമാണ് നടക്കുക. ദേവന്മാരും അസുരന്മാരും അമൃത് ലഭിക്കാനായി പാലാഴി കടഞ്ഞപ്പോൾ ലക്ഷ്മി ദേവി ഐരാവതം, അപ്സരസ്, കൽപ്പവൃക്ഷം, കാമധേനു പശു തുടങ്ങി പല അമൂല്യ വസ്തുക്കളും ലഭിച്ചു. അവസാനം അമൃത് നിറച്ച പാത്രവുമായി ധന്വന്തരി മൂർത്തി പ്രത്യക്ഷപ്പെട്ടു. അമൃതകലശം പുറത്തു വന്നയുടൻ അത് ലഭിക്കാൻ ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ഈ യുദ്ധം പന്ത്രണ്ട് ദിവസം തുടർച്ചയായി നീണ്ടുനിന്നു. ഈ യുദ്ധത്തിൽ പ്രയാഗ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിങ്ങനെ ഭൂമിയിലെ നാല് സ്ഥലങ്ങളിൽ കലത്തിൽ നിന്നുള്ള ഏതാനും തുള്ളി അമൃത് വീണു എന്നാണ് വിശ്വാസം. ഭൂമിയിൽ അമൃത് തുള്ളികൾ വീണ അതേ സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കോടിക്കണക്കിന് ഭക്തരാണ് മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നത്. ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെയാണ് സംഗമതീരം വ്യാപിച്ചു കിടക്കുന്നത്. മഹാകുംഭമേളയുടെ വാർത്തകൾ വിദേശ മാധ്യമങ്ങളിൽ വരെ നിറയുമ്പോൾ ഭാരതത്തിൽ നിന്ന് തന്നെ ഉയരുന്ന പരിഹാസങ്ങൾക്കും കുറവില്ല. പ്രത്യേകിച്ച് കാഷായ വസ്ത്രവും ചുറ്റി കുറെ ഭസ്മവും വാരിപ്പൂശി ജടയും നീട്ടി കുംഭമേളയിൽ പങ്കെടുക്കാനെത്തുന്ന സന്യാസിമാരെ, പ്രത്യേകിച്ചും നാഗസന്യാസിമാരെ കളിയാക്കുന്ന ഒട്ടേറെ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കാണുന്നുണ്ട്. ആരാണ് നാഗസന്യാസിമാർ? നമുക്കൊന്ന് പരിശോധിക്കാം. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും നാഗസന്യാസ സമ്പ്രദായം സ്വീകരിക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ നൂറുകണക്കിന് പുതിയ നാഗസാധുക്കളാണ് വിവിധ അഖാഡകളുടെ ഭാഗമായി തീരാൻ ഇത്തവണ കുംഭമേളയ്ക്ക് എത്തിച്ചേർന്നത്. വെറുതെ കാവിയുമുടുത്ത് ഭസ്മവും വാരിപ്പൂശി സന്യാസി എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്നവരല്ല യഥാർത്ഥ നാഗസന്യാസിമാർ. നീണ്ട പത്ത് പന്ത്രണ്ട് വർഷത്തേക്കുള്ള വ്രതമനുഷ്ഠിക്കാൻ തയ്യാറായി ആ നിയോഗം ഏറ്റെടുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരാണിവർ. വ്രതപൂർത്തീകരണം നടത്തിയാൽ മാത്രമേ ഇവർക്ക് പൂർണ്ണ സന്യാസ ദീക്ഷ ലഭിക്കുകയുള്ളൂ. വ്രതകാലയളവിൽ വിവിധ തലങ്ങളിലൂടെയുള്ള പരിശീലനത്തിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ഇവർ കടന്നുപോകണം. ഒന്നാമതായി അന്വേഷകൻ ബ്രഹ്മചര്യ നിയമങ്ങൾ പാലിക്കണം. മൂന്ന് വർഷം ഗുരുവിനെ സേവിക്കുകയും ധർമ്മകർമ്മ നിയമങ്ങളും അഖാഡകളുടെ നിയമങ്ങളും മനസ്സിലാക്കി അവ അനുസരിച്ച് ജീവിക്കുകയും വേണം. ബ്രഹ്മചര്യത്തിന് യോഗ്യനാണോ എന്നും ഇക്കാലയളവിൽ പരീക്ഷിക്കപ്പെടുന്നു. എല്ലാറ്റിനുമൊടുവിൽ സന്യാസദീക്ഷയ്ക്ക് യോഗ്യനാണെന്ന് അഖാഡയും ഗുരുവും തീരുമാനിക്കുകയാണെങ്കിൽ അവനെ അടുത്ത പ്രക്രിയയിലേക്ക് കൊണ്ടുപോകും. ഇത് നടക്കുന്നത് മഹാകുംഭത്തിലാണ്.
അതോടെ ബ്രഹ്മചാരിയിൽ നിന്ന് മഹാപുരുഷനായും പിന്നീട് അവധൂതനായും അയാൾ രൂപാന്തരപ്പെടുന്നു. മഹാകുംഭത്തിൽ ഗംഗയുടെ തീരത്ത് തല മൊട്ടയടിക്കുന്നതിനൊപ്പം മഹാകുംഭ നദിയിൽ നൂറ്റിയെട്ട് തവണ മുങ്ങിക്കുളിച്ച് സ്വന്തം പിണ്ഡദാനവും ദണ്ഡനമസ്കാരവും നടത്തണം. ഇതിനുശേഷം അഖാഡയുടെ പതാകയ്ക്ക് കീഴിൽ അഖാഡയിലെ ആചാര്യ മഹാമണ്ഡലേശ്വർ അയാൾക്ക് നാഗദീക്ഷ നൽകും. കണ്ടാൽ ഒരുപോലെ തോന്നുമെങ്കിലും നാഗസന്യാസിമാരും അഖോരികളും ഒരു വിഭാഗത്തിൽപ്പെടുന്നവരല്ല. ഇവർ തമ്മിൽ ഏറെ വ്യത്യാസങ്ങളുണ്ട്. സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്നുള്ളവരാണ് നാഗസന്യാസ ദീക്ഷ നേടാൻ തയ്യാറായി ഇത്തവണ മഹാകുംഭമേളയ്ക്ക് എത്തിയിട്ടുള്ളത്. തന്റേതായ സർവവും ഉപേക്ഷിച്ച് കഠിനമായ സാധനകളിലൂടെ ലോകനന്മയ്ക്കായി സഞ്ചരിക്കുന്നവരാണ് യഥാർത്ഥ നാഗസന്യാസിമാർ. കുംഭമേളയിലെത്തുന്നവരിൽ ഇതൊന്നും അനുഷ്ഠിക്കാതെ സന്യാസവേഷം കെട്ടി എത്തുന്നവരുമുണ്ടാകാം എന്നു കരുതി എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. കള്ളനാണയങ്ങൾ സമൂഹത്തിൽ എവിടെയാണ് ഇല്ലാത്തത്?